പെസഹ ആചരണത്തിന്റെ ഭാഗമായി ദേവാലയങ്ങളിൽ പ്രത്യേക പ്രാർത്ഥനകളും കാൽക്കഴുകൽ ഉൾപ്പെടെയുള്ള തിരുക്കർമ്മങ്ങളും നടന്നു. വിശദാംശങ്ങളിലേക്ക്.
കുന്നംകുളം ചൊവ്വന്നൂർ സെന്റ് തോമസ് ദേവാലയത്തിൽ തിരുകർമ്മങ്ങൾക്കും ദിവ്യബലിക്കും വികാരി ഫാദർ തോമസ് ചൂണ്ടൽ കാർമ്മികനായി. കൈക്കാരന്മാരായ ഷാജി മണ്ടുപാൽ, PD Shiju, Samuel Tharakan എന്നിവർ നേതൃത്വം നൽകി. പെസഹ ദിനാചരണത്തിന്റെ ഭാഗമായി കാൽക്കഴുകൽ ശുശ്രൂഷയും ദിവ്യകാരുണ്യ പ്രദക്ഷിണവും നടന്നു. ആർത്താറ്റ് ഹോളിക്രോസ് ദേവാലയത്തിൽ രാവിലെ 7 മണിക്ക് ആരംഭിച്ച കാൽക്കഴുകൽ ശുശ്രൂഷയ്ക്ക് വികാരി ഫാദർ ഷിജോ മാപ്രാണത്തുകാരൻ നേതൃത്വം നൽകി. അൾത്താര ശുശ്രൂഷക സംഘാംഗങ്ങൾ 12 പേരുടെ കാലുകളാണ് കഴുകിയത്. തുടർന്ന് കുർബാനയുടെ സ്ഥാപന ദിനത്തിന്റെ സ്മരണയിൽ ആഘോഷമായ പാട്ടുകുർബാന ദേവാലയത്തിൽ അർപ്പിച്ചു. വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം വിവിധ യൂണിറ്റുകളുടെയും വിവിധ സംഘടനകളുടെയും നേതൃത്വത്തിൽ ദേവാലയത്തിൽ പരിശുദ്ധ കുർബാനയ്ക്ക് മുന്നിൽ ആരാധന നടന്നു. രാത്രി 7 മണി മുതൽ 8 മണി വരെ പൊതു ആരാധനയും തുടർന്ന് അപ്പം മുറിക്കൽ ശുശ്രൂഷയും നടന്നു. വീടുകളിൽ നിന്നും തയ്യാറാക്കി കൊണ്ടുവന്ന അപ്പം ആശീർവദിച്ച് വികാരി ഫാദർ ഷിജോ മാപ്രാണത്തുകാരൻ മുറിച്ച് ഇടവക ജനങ്ങൾക്ക് നൽകി. അപ്പത്തിനോടൊപ്പം മാതൃവേദി അംഗങ്ങൾ തയ്യാറാക്കിയ പാലും വിതരണം ചെയ്തു. പെസഹ ദിനത്തിലെ പരിപാടികൾക്ക് കൈക്കാരന്മാരായ VA James, ML Joshi, NK Job, sister Mili എന്നിവർ നേതൃത്വം നൽകി.
കുന്നംകുളം സെന്റ് സെബാസ്റ്റ്യൻ ഇടവകയിൽ പെസഹ തിരുനാൾ ആചരിച്ചു. കാൽക്കഴുകൽ ശുശ്രൂഷയിലും പരിശുദ്ധ കുർബാനയുടെ പ്രദക്ഷിണത്തിലും വിശ്വാസികൾ ഒന്നടങ്കം ഭക്തിയാദരപൂർവ്വം പങ്കെടുത്തു. വിശുദ്ധ കുർബാന പരസ്യമായി എഴുന്നള്ളിച്ചു വെച്ചുകൊണ്ട് ഇന്ന് മുഴുവൻ സമയവും പള്ളിയിൽ ആരാധന ഉണ്ടാകും. വൈകിട്ട് പൊതു ആരാധനയും അപ്പമുറിക്കൽ ശുശ്രൂഷയും നടക്കും. തിരുകർമ്മങ്ങൾക്ക് ഇടവക വികാരി ഫാദർ ഡേസൺ മുണ്ടോപ്പുറം, കൈക്കാരന്മാരായ പോയിസ് JB, ML Mani, Jopaul V Alappad, പ്രതിനിധി യോഗ അംഗങ്ങൾ, മാതൃവേദി അംഗങ്ങൾ എന്നിവർ നേതൃത്വം നൽകി.
പാലയൂർ സെന്റ് തോമസ് മേജർ ആർക്കി എപ്പിസ്കോപ്പൽ തീർത്ഥകേന്ദ്രത്തിൽ തിരുകർമ്മങ്ങൾക്ക് തീർത്ഥകേന്ദ്രം ആർച്ച് പ്രീസ്റ്റ് ഡോക്ടർ ഡേവിസ് കണ്ണമ്പുഴ മുഖ്യകാർമ്മികത്വം വഹിച്ചു. ഇടവകയിലെ കുടുംബ കൂട്ടായ്മ പ്രസിഡന്റുമാരായ 12 പേരുടെ കാൽകഴുകൽ ശുശ്രൂഷ ഡോക്ടർ ഡേവിസ് കണ്ണമ്പുഴ നിർവഹിച്ചു. തീർത്ഥകേന്ദ്രം അസിസ്റ്റന്റ് വികാരി ഫാദർ ഡെറിൻ അരിമ്പൂർ സഹകാർമ്മികനായി. തുടർന്ന് ദിവ്യകാരുണ്യ പ്രദക്ഷിണവും നടന്നു. ഇന്ന് വൈകിട്ട് 7 മണി മുതൽ 8 മണി വരെ പൊതു ആരാധനയും അതിനുശേഷം വീടുകളിൽ പെസഹാപ്പം മുറിക്കൽ ചടങ്ങും ഉണ്ടാകും. നാളെ രാവിലെ 7 മണിക്ക് ദുഃഖവെള്ളിയാഴ്ചയുടെ തിരുകർമ്മങ്ങൾ ദേവാലയത്തിലും നഗരി കാണിക്കൽ ചടങ്ങ് വൈകിട്ട് ചാവക്കാട് ടൗണിലേക്കും നടക്കും. തുടർന്ന് KCYM Palayur ഒരുക്കുന്ന പീഠാനുഭവ നാടകം ലോങ്കിനസ് ഉണ്ടായിരിക്കും. പെസഹ ആഘോഷങ്ങൾക്ക് ഇടവക ട്രസ്റ്റിമാരായ CM Babu, Paul KJ, Santhosh TJ, Jofi Joseph, committee അംഗങ്ങളായ തോമസ് വാഗയിൽ, ലോറൻസ് CD, Simi Francis, തീർത്ഥകേന്ദ്രം secretary Biju മുട്ടത്ത് തുടങ്ങിയവർ നേതൃത്വം നൽകി.
ഗുരുവായൂർ സെന്റ് ആന്റണീസ് ദേവാലയത്തിൽ പെസഹ വ്യാഴാചരണത്തിന്റെ ഭാഗമായി കാൽകഴുകൽ ശുശ്രൂഷയും ദിവ്യകാരുണ്യ പ്രദക്ഷിണവും നടന്നു. തിരുകർമ്മങ്ങൾക്ക് വികാരി ഫാദർ പ്രിന്റോ കുളങ്ങര നേതൃത്വം നൽകി. വിവിധ കുടുംബ കൂട്ടായ്മകളിൽ നിന്നും തെരഞ്ഞെടുത്ത 12 പേരുടെ കാൽ കഴുകൽ ശുശ്രൂഷയും നടന്നു. സെമിനാരി വിദ്യാർത്ഥികളുടെ പഠന സഹായാർത്ഥം സ്വരൂപിച്ച ഫണ്ട് കുടുംബ കൂട്ടായ്മ ഭാരവാഹികൾ കൈമാറി. ദേവാലയ ശുശ്രൂഷി TL Joseph, sister അന്ന കുരുതുകുളങ്ങര, കൈക്കാരന്മാരായ VV Jose, M Stephen Jose, TA Kuriakose, പ്രതിനിധിയോഗം secretary Jeromy Jose എന്നിവർ നേതൃത്വം നൽകി.
ഗുരുവായൂർ കോട്ടപ്പടി സെന്റ് ലാസേഴ്സ് ഇടവക ദേവാലയത്തിൽ രാവിലെ വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം ഫാദർ ഷാജു കൊച്ചുപുരയ്ക്കൽ 12 അൾത്താര ശുശ്രൂഷകരുടെ പാദങ്ങൾ കഴുകി ചുംബിച്ചു. അസിസ്റ്റന്റ് വികാരി ഫാദർ എഡ്വിൻ ഐനിക്കൽ സഹകാർമ്മികത്വം വഹിച്ചു. തുടർന്ന് ദിവ്യകാരുണ്യ പ്രദക്ഷിണം, കുടുംബ കൂട്ടായ്മകളിൽ നിന്നുള്ള കുരിശിന്റെ വഴി പ്രാർത്ഥനകൾ, പൊതു ആരാധന, പെസഹ അപ്പം മുറിക്കൽ ശുശ്രൂഷ എന്നിവയും ഉണ്ടായിരുന്നു. ട്രസ്റ്റിമാരായ Jackson Neelankavil, Dayson Pazhunnana, MF Vincent, Lindo Chacko, കുടുംബ കൂട്ടായ്മ കേന്ദ്ര സമിതി convener Biju Muttath, PRO Job C Andrews എന്നിവർ നേതൃത്വം നൽകി. തൊഴിയൂർ സെന്റ് ജോർജ് ഭദ്രാസന ഇടവക ദേവാലയത്തിൽ കാലത്ത് 6 മണിക്ക് വിശുദ്ധ കുമ്പസാരവും വിശുദ്ധ കുർബാനയും ഉണ്ടായിരുന്നു. തുടർന്ന് ഉച്ചയ്ക്ക് 2:30-ന് ഒമ്പതാം മണിയുടെ നമസ്കാരവും കാൽക്കഴുകൽ ശുശ്രൂഷയും നടന്നു. ശേഷം പെസഹ ഊട്ടും ഉണ്ടായിരുന്നു. ശുശ്രൂഷകൾക്ക് സഭാമേലധ്യക്ഷൻ അഭിവന്ദ്യ സിറിൽ മാർ ബസേലിയോസ് മെത്രോപ്പൊലീത്ത മുഖ്യകാർമ്മികത്വം വഹിച്ചു. വൈദികരായ father Varghese Kuthur, father Prince I Koladi, father Geevarghese Chemmanur, father Thomas Kurian, father Michael Geevarghese, father Scaria Cheeran, father Thomas Cheeran, father Aprem Anthikad, deacon Stephano Pulikkottil എന്നിവർ സന്നിഹിതരായിരുന്നു. വികാരി father Thomas Kurian, secretary Vivek Vadakkan, treasurer Bineesh Chemmanur എന്നിവരടങ്ങിയ ഇടവക കമ്മിറ്റി നേതൃത്വം നൽകി. അഞ്ഞൂർ സെന്റ് ഫ്രാൻസിസ് ദേവാലയത്തിൽ വികാരി ഷോൺസൺ ആക്കാമറ്റത്തിന്റെ കാർമ്മികത്വത്തിൽ രാവിലെ 6:30-ന് ദിവ്യബലി നടന്നു. കുടുംബ കൂട്ടായ്മകളിൽ നിന്നുള്ള 12 യുവാക്കളുടെ കാൽക്കഴുകൽ ശുശ്രൂഷ നടന്നു. പരിശുദ്ധ കുർബാനയുടെ എഴുന്നള്ളിപ്പ് പ്രദക്ഷിണവും ഉണ്ടായിരുന്നു. 12 ശിഷ്യന്മാർക്കും പള്ളി ശുശ്രൂഷികൾക്കും ഊട്ട് നടത്തി. വിവിധ കുടുംബ കൂട്ടായ്മകളുടെയും സംഘടനകളുടെയും ആരാധനയും ഉണ്ടായിരുന്നു. ആരാധനയ്ക്കു ശേഷം അപ്പമുറിക്കൽ ശുശ്രൂഷ നടന്നു. നാളെ ദുഃഖവെള്ളി ദിനത്തിൽ 6:30-ന് ദിവ്യബലി പീഠാനുഭവ ചരിത്രം വായനയും ഉച്ചതിരിഞ്ഞ് തിരുശരീരവും വഹിച്ചുകൊണ്ടുള്ള പരിഹാര പ്രദക്ഷിണവും നടത്തും. പള്ളിയിൽ നിന്നാരംഭിച്ച് മുഖംമൂടിമുക്ക് വഴി പള്ളി അങ്ങാടിയിൽ കൂടി പള്ളിയിൽ എത്തിച്ചേരും. 12 സ്ഥലങ്ങളിലും കുടുംബ കൂട്ടായ്മകളുടെയും സംഘടനകളുടെയും നേതൃത്വത്തിൽ പീഠാനുഭവ ചരിത്ര നിശ്ചല ദൃശ്യാവിഷ്കാരം നടത്തും. കൈക്കാരന്മാരായ ജോയി, വിൻസൺ, ബാബു, തോമസ് എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. വൈലത്തൂർ സെന്റ് സിറിയക് ദേവാലയത്തിൽ ഇടവക വികാരി ഫാദർ വർഗീസ് പാലത്തിങ്കൽ 12 പേരുടെ കാൽ കഴുകി ചുംബിക്കുകയും വിശുദ്ധ കുർബാനയും നടത്തി. ദുഃഖവെള്ളിയാഴ്ച കാലത്ത് 7 മണിക്ക് പീഠാനുഭവ തിരുക്കർമ്മങ്ങൾക്ക് തുടക്കം കുറിക്കും. വൈകിട്ട് 5 മണിക്ക് പീഠാനുഭവത്തെ അനുസ്മരിച്ച് കുരിശുകൾ പിടിച്ചുകൊണ്ട് വിലാപയാത്ര നടത്തും. പള്ളിയിൽ നിന്നാരംഭിച്ച് മണികണ്ഠേശ്വരം കുരിശുപള്ളിയിൽ സമാപിക്കും.
ശനിയാഴ്ച രാത്രി 11:30-ന് യേശുവിന്റെ ഉയർത്തെഴുന്നേൽപ്പിനെ അനുസ്മരിച്ച് തിരുകർമ്മങ്ങൾ ആരംഭിക്കും. ഈസ്റ്ററിന്റെ വിശുദ്ധ കുർബാനയോടെ സമാപനം കുറിക്കും. വികാരി ഫാദർ ഡെന്നിസ് മാറോക്കി തിരുകർമ്മങ്ങൾക്ക് കാർമ്മികനാകും. കൈക്കാരന്മാരായ ഡെന്നി തലക്കോട്ടൂർ, ജോർജ് ചുങ്കത്ത് എന്നിവർ നേതൃത്വം നൽകും. ആറ്റുപുറം സെന്റ് ആന്റണീസ് പള്ളിയിൽ കാൽക്കഴുകൽ ശുശ്രൂഷ കർമ്മങ്ങൾക്ക് വികാരി ഫാദർ ഡെന്നിസ് മാറോക്കി കാർമ്മികനായി. രാവിലെ 6:30-ന് ആരംഭിച്ച വിശുദ്ധ കുർബാനയോടെ യേശു തന്റെ 12 ശിഷ്യന്മാരുടെ കാൽ കഴുകി ചുംബിച്ചതിന്റെ പ്രതീകമായി വൈദികൻ 12 പേരുടെ കാൽ കഴുകി ചുംബിച്ചു. ശേഷം ഉത്ബോധന പ്രസംഗം നടത്തി. തിരുകർമ്മങ്ങൾക്ക് ശേഷം ആരാധനയ്ക്ക് തുടക്കം കുറിച്ച് പൂക്കൾ വിതറി ദിവ്യകാരുണ്യ പ്രദക്ഷിണവും ഉണ്ടായിരുന്നു. തുടർന്ന് വിവിധ കുടുംബ യൂണിറ്റുകളുടെയും ഭക്തസംഘടനകളുടെയും നേതൃത്വത്തിൽ പൊതു ആരാധനയും അപ്പം മുറിച്ച് പങ്കുവയ്ക്കൽ ചടങ്ങും നടത്തി. ദുഃഖവെള്ളിയാഴ്ച കാലത്ത് 6:30-ന് പീഠാനുഭവ തിരുകർമ്മങ്ങൾക്ക് തുടക്കം കുറിക്കും. വൈകിട്ട് 4 മണിക്ക് പീഠാനുഭവത്തെ അനുസ്മരിച്ച് കുരിശുകൾ പിടിച്ച് വിലാപയാത്ര നടത്തും. ദുഃഖശനി കാലത്ത് 6:30-ന് തിരുകർമ്മങ്ങൾക്ക് തുടക്കം കുറിക്കും. രാത്രി 11:30-ന് യേശുവിന്റെ ഉയർത്തെഴുന്നേൽപ്പിനെ അനുസ്മരിച്ച് തിരുകർമ്മങ്ങൾ ആരംഭിക്കും. ഞായറാഴ്ച കാലത്ത് 7 മണിക്ക് ഈസ്റ്ററിന്റെ വിശുദ്ധ കുർബാനയോടെ സമാപനമാകും. Chalissery Saint Peter's and Saint Paul's Yakobaya Suriyani പള്ളിയിൽ രാവിലെ വികാരി ഫാദർ ഡിൽജോ ഏലിയാസ് കൂരൻ പെസഹ ശുശ്രൂഷകൾക്ക് കാർമ്മികത്വം വഹിച്ചു. പെസഹ കുർബാനയും അർപ്പിച്ചു. ഉച്ചയ്ക്ക് 2:30-ന് പ്രാർത്ഥനയ്ക്ക് ശേഷം യേശു കുരിശുമരണം വരിക്കുന്നതിന് മുൻപായി ശിഷ്യന്മാരോടൊത്ത് അന്ത്യാത്താഴം കഴിച്ചതിന്റെ ഓർമ്മ പുതുക്കി പെസഹ ഊട്ടും നടക്കും. വൈകിട്ട് സന്ധ്യാപ്രാർത്ഥന നടത്തി രാത്രി 8:30-ന് അറക്കൽ സെന്റ് ജോർജ് ചാപ്പലിൽ പെസഹ വചന സന്ദേശം നടക്കും. ദുഃഖവെള്ളി ശുശ്രൂഷകൾ രാവിലെ 9-ന് തുടങ്ങും. ശനിയാഴ്ച രാത്രി സന്ധ്യാപ്രാർത്ഥനയ്ക്ക് ശേഷം രാത്രി 8-ന് ഉയർപ്പു പെരുന്നാൾ ശുശ്രൂഷകൾ ആരംഭിക്കും. വികാരി father Diljo Elias, trustee CU Shalamon, secretary Titus David എന്നിവരടങ്ങുന്ന മാനേജിംഗ് കമ്മിറ്റി നേതൃത്വം നൽകും. ചാലിശ്ശേരി സെന്റ് ഔഗിൻസ് പള്ളിയിൽ പെസഹ ശുശ്രൂഷകൾ നടത്തി. രാവിലെ 7 മണിക്ക് പ്രഭാത നമസ്കാരവും തുടർന്ന് മൂന്നാം മണി നമസ്കാരവും വിശുദ്ധ കുർബാനയും നടത്തി. പരിപാടികൾക്ക് വികാരി ഫാദർ പ്രിൻസ് I Koladi നേതൃത്വം നൽകി.
Chalissery Saint Peter's and Saint Paul's Yakobaya Suriyani പള്ളിയിൽ പെസഹ ആചരിച്ചു. രാവിലെ വികാരി ഫാദർ ഡിൽജോ ഏലിയാസ് കൂരൻ പെസഹ ശുശ്രൂഷകൾക്ക് കാർമ്മികത്വം വഹിച്ചു. പെസഹ കുർബാനയും അർപ്പിച്ചു. ഉച്ചയ്ക്ക് 9-ാം മണി നമസ്കാരത്തിന് ശേഷം യേശു കുരിശുമരണം വരിക്കുന്നതിന് മുൻപായി ശിഷ്യന്മാരോടൊത്ത് അന്ത്യ അത്താഴം കഴിച്ചതിന്റെ ഓർമ്മ പുതുക്കി പെസഹ ഊട്ടും ഉണ്ടായി. നിരവധി വിശ്വാസികൾ പെസഹ ഊട്ടിൽ പങ്കെടുത്തു. വൈകിട്ട് സന്ധ്യാപ്രാർത്ഥനയ്ക്ക് ശേഷം രാത്രി 8:30-ന് അറയ്ക്കൽ സെന്റ് ജോർജ് ചാപ്പലിൽ പെസഹ വചന സന്ദേശവും നടക്കും. ദുഃഖവെള്ളി ശുശ്രൂഷകൾ രാവിലെ 9-ന് തുടങ്ങും. പ്രഭാത പ്രാർത്ഥന, നമസ്കാരം, സ്ലീബ വന്ദനവ്, ഖബറടക്കം എന്നിവ നടക്കും. ശനിയാഴ്ച രാത്രി സന്ധ്യാപ്രാർത്ഥനയ്ക്ക് ശേഷം രാത്രി 8-ന് ഉയിർപ്പ് പെരുന്നാൾ ശുശ്രൂഷകൾ ആരംഭിക്കും. പെസഹ ഊട്ടിന് വികാരി father Diljo Elias, trustee CU Shalamon, secretary Titus David എന്നിവരടങ്ങുന്ന മാനേജിംഗ് കമ്മിറ്റി നേതൃത്വം നൽകും.
പഴഞ്ഞി സെന്റ് മേരീസ് ഓർത്തഡോക്സ് കത്തീഡ്രലിൽ ബുധനാഴ്ച വൈകിട്ട് കുമ്പസാരവും വ്യാഴാഴ്ച പുലർച്ചെ 2 മണിക്ക് വികാരി ഫാദർ ജോൺ ഐസക്കിന്റെ മുഖ്യകാർമ്മികത്വത്തിലും സഹവികാരി ഫാദർ ആന്റണി പൗലോസിന്റെ സഹകാർമ്മികത്വത്തിലും വിശുദ്ധ കുർബാനയും നടന്നു. ഉച്ചയ്ക്ക് യാമപ്രാർത്ഥനയ്ക്ക് ശേഷം 2000-ത്തോളം പേർക്ക് പെസഹ ഊട്ടും നടന്നു. ചടങ്ങുകൾക്ക് കൈസ്ഥാനി സന്തോഷ് CJ, secretary Salin C Simon, managing committee അംഗങ്ങൾ എന്നിവർ നേതൃത്വം നൽകി. ചാലിശ്ശേരി സെന്റ് ലൂക്സ് CSI പള്ളിയിൽ വ്യാഴാഴ്ച വൈകിട്ട് യേശുക്രിസ്തുവിന്റെ അന്ത്യാത്താഴ സ്മരണ പുതുക്കി നടന്ന പെസഹ ആരാധനയ്ക്ക് വികാരി ഫാദർ KC John കാർമ്മികത്വം വഹിച്ചു. തുടർന്ന് സംസർഗ ശുശ്രൂഷയും നടത്തി. നിരവധി വിശ്വാസികൾ പങ്കെടുത്തു. കൂനമ്മൂച്ചി സെന്റ് ഫ്രാൻസിസ് സേവിയേഴ്സ് ദേവാലയത്തിൽ തിരുകർമ്മങ്ങൾക്ക് ഇടവക വികാരി ഫാദർ ജോർജ് ചെറുവത്തൂർ കാർമ്മികനായി. രാവിലെ ആരംഭിച്ച ചടങ്ങുകളിൽ സുവിശേഷ വായനകൾ, സന്ദേശം, കാൽക്കഴുകൽ ശുശ്രൂഷ എന്നിവ നടന്നു. കുടുംബ യൂണിറ്റ് ഭാരവാഹികളിൽ നിന്ന് തെരഞ്ഞെടുത്തവരുടെ പാദങ്ങളാണ് വൈദികൻ കഴുകി ചുംബിച്ചത്. ദിവ്യബലിക്കുശേഷം പരിശുദ്ധ കുർബാനയുടെ പ്രദക്ഷിണവും തുടർന്ന് ഇടവകയിലെ യൂണിറ്റുകളുടെയും വിവിധ സംഘടനകളുടെയും നേതൃത്വത്തിൽ 12 മണിക്കൂർ ആരാധനയും നടന്നു. പെസഹ ആചരണത്തിന് കൈക്കാരന്മാർ, നിർമ്മലമാതാ കോൺവെന്റിലെ സിസ്റ്റേഴ്സ് തുടങ്ങിയവർ നേതൃത്വം നൽകി.
മുണ്ടൂർ പരിശുദ്ധ കർമ്മലമാതാവിന്റെ ദേവാലയത്തിൽ പെസഹ വ്യാഴ തിരുകർമ്മങ്ങൾ നടന്നു. വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം ദിവ്യകാരുണ്യ പ്രദക്ഷിണവും തുടർന്ന് ആരാധനയുമുണ്ടായി. വികാരി ഫാദർ ബാബു അപ്പാടൻ മുഖ്യകാർമ്മികത്വം വഹിച്ചു. തിരുകർമ്മങ്ങളിൽ അസിസ്റ്റന്റ് വികാരി ഫാദർ ഗോഡ്വിൻ കിഴക്കൂടൻ, ഫാദർ ആന്റണി ചീരംവേലിയിൽ, ഫാദർ ഇമ്മാനുവൽ കരിമ്പനക്കൽ എന്നിവർ സഹകാർമ്മികനായി. കിഴക്കാളൂർ മറിയം ത്രേസ്യ ഇടവക ദേവാലയത്തിൽ പെസഹ ആചരിച്ചു. സുവിശേഷ വായനകൾ, സന്ദേശം, കാൽക്കഴുകൽ ശുശ്രൂഷ എന്നീ ഭക്തി നിർഭരമായ ചടങ്ങുകളോടെയാണ് പെസഹ ആചരിച്ചത്. തിരുകർമ്മങ്ങൾക്ക് ഗുഡ്ഷപ്പേഡ് ആശ്രമത്തിലെ ഫാദർ രഞ്ജിത്ത് അത്താണിക്കൽ കാർമ്മികത്വം വഹിച്ചു. ദിവ്യബലിക്ക് ശേഷം ദിവ്യകാരുണ്യ പ്രദക്ഷിണവും പെസഹ അപ്പം മുറിക്കലും നടന്നു. വികാരി ഫാദർ ബിജു ആലപ്പാട്ട്, കൈക്കാരന്മാരായ ഡേവിഡ് അതിയുന്തൻ, ജോസ് ചിരിയങ്കണ്ടത്ത് എന്നിവർ നേതൃത്വം നൽകി.
മറ്റം സെന്റ് തോമസ് ഫൊറോന ദേവാലയത്തിൽ തിരുകർമ്മങ്ങൾക്ക് ഇടവക വികാരി ഫാദർ ഷാജു ഊക്കൻ കാർമ്മികത്വം വഹിച്ചു. സുവിശേഷ വായന, സന്ദേശം, കാൽക്കഴുകൽ ശുശ്രൂഷ, പൊതു ആരാധന എന്നീ തിരുകർമ്മങ്ങളും തുടർന്ന് പെസഹാപ്പമുറിക്കലും നടന്നു. ഇടവകയുടെ കഴിഞ്ഞ 3 വർഷത്തെ കൈക്കാരന്മാരുടെ പാദങ്ങളാണ് കാൽക്കഴുകൽ ശുശ്രൂഷയുടെ ഭാഗമായി കഴുകിയത്. ഡീക്കന്മാരായ മെൽവിൻ ചൊവ്വല്ലൂർ, ജിനിൽ കുത്തൂർ എന്നിവർ സഹകാർമ്മികരായി. കൈക്കാരന്മാർ, കുടുംബ കൂട്ടായ്മ ഭാരവാഹികൾ തുടങ്ങിയവർ നേതൃത്വം നൽകി.
ചിറ്റാട്ടുകര സെന്റ് സെബാസ്റ്റ്യൻ ദേവാലയത്തിൽ പെസഹ ആചരിച്ചു. സുവിശേഷ വായനകൾ, സന്ദേശം, കാൽക്കഴുകൽ ശുശ്രൂഷ എന്നീ ഭക്തിനിർഭരമായ ചടങ്ങുകളോടെയാണ് പെസഹ ആചരിച്ചത്. തിരുകർമ്മങ്ങൾക്ക് ഇടവക വികാരി ഫാദർ വിൽസൺ പിടിയത്ത്, സഹവികാരി ജേക്കബ് പള്ളിപ്പുറത്ത് എന്നിവർ കാർമ്മികത്വം വഹിച്ചു. ദിവ്യബലിക്ക് ശേഷം ദിവ്യകാരുണ്യ പ്രദക്ഷിണവും നടന്നു. പെസഹാചരണത്തിന് കൈക്കാരന്മാർ, കുടുംബ കൂട്ടായ്മ ഭാരവാഹികൾ തുടങ്ങിയവർ നേതൃത്വം നൽകി.
പതിയാരം സെന്റ് ജോസഫ്സ് ഇടവക ദേവാലയത്തിൽ തിരുകർമ്മങ്ങൾക്ക് ഇടവക വികാരി ഫാദർ ഡേവിസ് ചക്കാലക്കൽ മുഖ്യകാർമ്മികത്വം വഹിച്ചു. കാൽക്കഴുകൽ ശുശ്രൂഷ, പരിശുദ്ധ കുർബാന, പ്രദക്ഷിണം, പൊതു ആരാധന എന്നിവയും കൂട്ടായ്മകളിൽ നിന്ന് തെരഞ്ഞെടുത്ത ഭവനത്തിൽ പെസഹ അപ്പമുറിക്കലും നടന്നു.
തുടർന്ന് പെസഹ ഊട്ടും കൂട്ടായ്മകളിൽ നിന്നുള്ള കുരിശിന്റെ വഴിയും നടന്നു. കൈക്കാരന്മാരായ ആളൂർ ലേവി, സതീഷ് ചാലിശ്ശേരി, Vinson Anthikad, Anson Chirath, media coordinator Robin Raphael Anthikad, Tomy Muringatheri, മതബോധന HM Jackson Kaitharath, PTA president Joju Akkara തുടങ്ങിയവർ നേതൃത്വം നൽകി. വേലൂർ സെന്റ് ഫ്രാൻസിസ് സേവിയേഴ്സ് ഫൊറാന ദേവാലയത്തിൽ വിശുദ്ധ ബലിക്കും കാൽക്കഴുകൽ ശുശ്രൂഷക്കും ലിസ്യു ആശ്രമത്തിലെ ഫാദർ പ്രസാദ് കുരിശിങ്കൽ നേതൃത്വം നൽകി. സഹകാർമ്മികനായിരുന്ന ഫാദർ ജെയ്സൺ പഴയടത്ത് പെസഹ വ്യാഴ സന്ദേശം നൽകി. തുടർന്ന് ദിവസം മുഴുവനും ദേവാലയത്തിൽ വിശ്വാസ സമൂഹം ദിവ്യകാരുണ്യ ആരാധന നടത്തി.
വിവിധ ബ്യൂറോകൾക്കൊപ്പം ന്യൂസ് ഡെസ്ക് CCTV.